കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ഉളിക്കൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഹെൽത്ത് കാർഡിനായുള്ള മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഉദ്ഘാടനം ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ഷാജി നിർവഹിച്ചു. ഉളിക്കൽ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ നടപ്പിലാക്കുന്ന ക്യാൻസർ രോഗികൾക്കും ഡയാലിസിസ് രോഗികൾക്കുമുള്ള സൗജന്യ ഭക്ഷണ വിതരണത്തിന്റെ കാർഡിന്റെ പ്രകാശനം ഉളിക്കൽ സർക്കിൾ ഇൻസ്പെക്ടർ പി.ഡി. ഡോളി നിർവഹിച്ചു. യോഗത്തിൽ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ഉളിക്കൽ unit president Baburaj Ulikkal അധ്യക്ഷനായി. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് member Ayisha Ibrahim, CPM local secretary P K. Sasi, Muslim League നേതാവ് അഹമ്മദ് കുട്ടി ഹാജി, കേരള കോൺഗ്രസ് നേതാവ് ഇമ്മാനുവൽ വെട്ടിപ്ലാക്കൽ, വ്യാപാരി വ്യവസായി സെക്രട്ടറി ഷാജി ബേക്കൻ ജോയ്, വ്യാപാരി സമിതി പ്രസിഡന്റ് ബിനു മുട്ടത്തിൽ, കെഎച്ച്ആർഎ ജില്ലാ രക്ഷാധികാരി ഇബ്രാഹിം ഹാജി, കെഎച്ച്ആർഎ കുടുംബ സുരക്ഷാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ എഴുത്തൻ രാമകൃഷ്ണൻ, ഇരിട്ടി യൂണിറ്റ് പ്രസിഡന്റ് പുഷ്പരാജൻ, ഉളിക്കൽ യൂണിറ്റ് വർക്കിംഗ് പ്രസിഡന്റ് ഗിരീഷ്, യൂനസ്, രാമചന്ദ്രൻ, നിഖിൽ, റഹീം, ജിനേഷ്, ഷിംന നിഖിൽ എന്നിവർ സംസാരിച്ചു. ഉളിക്കൽ യൂണിറ്റ് സെക്രട്ടറി രാജീവൻ സ്വാഗതവും അശ്വിനി നന്ദിയും പറഞ്ഞു.
മായ ഒരു ചടങ്ങിനാണ് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കുന്നത്. ഉളിക്കലിലെ ഹോട്ടൽ നടത്തുന്നവരുടെ ഒരു സംഘടന വളരെ എളിയ രൂപത്തിൽ ആരംഭിച്ച് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് അവർ ഈ സമൂഹത്തിന്റെ മുഴുവൻ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. ഞാൻ ശ്രീ ബാബുരാജ് ഉളിക്കലിന്റെ നേതൃത്വത്തിലുള്ള ഇവിടുത്തെ ആ സംഘടനയുടെ എല്ലാ പ്രവർത്തകരെയും ഈ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളുടെ പേരിലും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഇന്നിവിടെ ഒരു മെഡിക്കൽ ക്യാമ്പ്, ഹോട്ടൽ മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ മെഡിക്കൽ ഫിറ്റ്നസ് തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശോധന ക്യാമ്പാണ് പ്രധാനമായും സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിനനുബന്ധമായി നമ്മുടെ ഈ കൊച്ചു പട്ടണത്തിൽ എത്തിച്ചേരുന്ന രോഗികളായിട്ടുള്ള ആളുകൾക്ക്, വിശിഷ്യ ക്യാൻസർ, അതുപോലെ തന്നെ കിഡ്നി സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ഡയാലിസിസിന് വിധേയരാകുന്ന ആളുകൾക്ക് അവരെപ്പോൾ കടന്നു വന്നാലും അവർക്ക് സൗജന്യമായി അന്നം നൽകാനുള്ള വലിയ ഒരു തീരുമാനത്തിന്റെ പ്രഖ്യാപനം കൂടി ഈ ചെറുതാണെങ്കിലും ഈ സദസ്സിൽ വെച്ച് ആ ഒരു വലിയ കാര്യം കൂടി ഇവിടെ നടക്കുകയാണ്.
കണ്ണൂരിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള യൂനസ് ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരെ, കെഎച്ച്ആർഎയുടെ ഉളിക്കൽ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തിട്ട് അധികകാലമായില്ല. എങ്കിൽ പോലും പ്രതിബദ്ധതയുള്ള, ഉത്തരവാദിത്തപ്പെട്ട, സമൂഹത്തോട് ബാധ്യതയുള്ള ആളുകൾ എന്നുള്ള നിലയ്ക്ക് ഈ നാട്ടിലെ പ്രധാന വിഷയങ്ങളിലെല്ലാം ഇടപെടുകയും ഞങ്ങളാൽ കഴിയുന്ന സാമൂഹിക പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായി ഭാരിച്ച ചെലവും വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകളുമെല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടി ഇന്ന് ഇവിടെ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുകയാണ്.
അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലുള്ള മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനമാണ് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഈ പഞ്ചായത്തിനെ കുറിച്ച് എന്നെക്കാളും കൂടുതൽ ആധികാരികമായിട്ട് അറിയാവുന്ന ആളാണ്. അദ്ദേഹം കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നു. നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇവിടെ ക്യാൻസറിന്റെയും അതുപോലെ തന്നെ ഡയാലിസിസ് രോഗികളുടെ എണ്ണമൊക്കെ മറ്റ് പഞ്ചായത്തുകളെയും മുനിസിപ്പാലിറ്റികളെയും അപേക്ഷിച്ച് കൂടുതലാണെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ ഭാഗത്തേക്ക് നമ്മുടെ തീർച്ചയായിട്ടും നമ്മുടെ ഒരു ശ്രദ്ധ ഉണ്ടാവേണ്ടതാണ്. നമ്മുടെ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷന്റെ മാത്രം അല്ല, മറ്റ് കുടുംബങ്ങളിലും. കാരണം ഈ പറഞ്ഞ രീതിയിൽ കർണാടകയിൽ നിന്നുള്ള പച്ചക്കറികളാണ് ഇവിടെ കൂടുതൽ ഉപയോഗിക്കുന്നതെങ്കിൽ അതിനൊരു ബദൽ മാർഗങ്ങൾ പഞ്ചായത്തിന്റെയും അതുപോലെ നാട്ടുകാരുടെയും ആഭിമുഖ്യത്തിൽ നിങ്ങൾ കണ്ടെത്തി ഇവിടെ കൃഷി കുറച്ചുകൂടെ പ്രോത്സാഹിപ്പിച്ച് കുറച്ച് സ്വയം പര്യാപ്തമാവുകയാണെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ ഇതിൽ നിന്ന് മാറ്റം വരുത്താൻ സാധിക്കും. അതുപോലെ ഡയാലിസിസ് രോഗികളുടെ കാര്യം പറഞ്ഞതിൽ അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് തലത്തിൽ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ എന്തെങ്കിലും ബദലായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നല്ലതായിരുന്നു. പോലീസിന്റെ ഭാഗത്തുനിന്ന് എല്ലാ മീറ്റിങ്ങിലും പറയുന്ന പോലെ നമ്മളെന്തെങ്കിലും സഹകരണം വേണമെങ്കിൽ ഞങ്ങൾ ആ ഭാഗത്തും നമ്മുടെ സഹകരണം നമ്മൾ പ്രഖ്യാപിക്കുകയാണ്.
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന traditional Ayurveda hospital, Jeevanam Ayur Ortho Clinic and Medical Lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. Jeevanam Ayur Ortho Clinic and Medical Lab, opposite Christian Church, Irikkur Road, Thanthode, Iritty. 8111842255, 7559958255.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.